ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജലീൽ പാലപ്പെട്ടി, അബുദാബി. പ്രിയപ്പെട്ടവരെ, എന്നെപ്പോലെയുള്ള ദീർഘകാലം ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പ്രവാസികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ, ഈ അടുത്ത ദിവസം ഞാൻ ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. അപ്പോൾ ഇലക്ട്രാ സ്ട്രീറ്റിൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കാര്യത്തിന് പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഒരു ആൾ വരുന്നു കണ്ടു. പ്രായമായി, നടക്കാൻ ചൊവ്വിന് വയ്യ, കാലിങ്ങനെ വലിച്ചു വെച്ച് നടക്കപ്പോൾ അദ്ദേഹത്തോട് എന്റെ അടുത്ത് ഞാൻ ചെന്നു. എന്റെ ജില്ലക്കാരനാണ്, പേര് ഞാൻ മനഃപൂർവ്വം പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു. ദീർഘകാലം അദ്ദേഹം അബുദാബിയിൽ ഒരു അറബി വീട്ടിൽ പാചകക്കാരനായിരുന്നു എന്നും കുറേ കാലമൊക്കെ നിന്നതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കാര്യമായ സമ്പാദ്യം ഒന്നും തന്നെ ഇല്ല. കിട്ടുന്ന ഈ തുച്ഛമായ ശമ്പളം എന്നെ പോലെ തന്നെ അദ്ദേഹവും കുടുംബത്തിന് അയച്ചു കൊടുക്കും. അപ്പോൾ മിച്ചമായി ഒന്നുമില്ല. പ്രായം അധികം കൊണ്ട് അദ്ദേഹത്തോട് വീട്ടുകാർ പോയിക്കോളാൻ പറഞ്ഞു, അറബി വീട്ടുകാർ പോയിക്കോളാൻ പറഞ്ഞു. അദ്ദേഹം തിരിച്ചു പോയി. തിരിച്ചു പോയി നാട്ടിൽ ചെന്നു. കുറച്ച് ദിവസം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഭാര്യക്കും മക്കൾക്കും എടുത്തതിനും പിടിച്ചതിനൊക്കെ കുറ്റം പറയാനേ നേരമുള്ളൂ. ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു ഇത്രയും കാലം ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചതാ ഒരു മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണനയും കിട്ടാത്ത രീതിയിൽ തോന്നിയപ്പോൾ എങ്ങനെയെങ്കിലും ഒന്നുകൂടി വന്ന് നോക്കാം, എന്തെങ്കിലും ജോലി കിട്ടും, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രായം കൂടിയ നിലയ്ക്ക് ഇപ്പോൾ ജോലി കിട്ടാനൊക്കെ പാടാണെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ശ്രമിച്ചു, 2 വിസിറ്റിങ് പുതുക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, എന്നെപ്പോലുള്ള സാധാരണ പ്രവാസികൾ അവർ ഇനി 10ഓ 25ഓ 30ഓ 40ഓ കൊല്ലം നിന്നാൽ പോലും അവർക്ക് കാര്യമായ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. അത്ര വലിയ തന്ത്രവും ബുദ്ധിയും ഒന്നും പ്രവർത്തിക്കാത്ത സാധാരണക്കാർക്ക് വലിയതായിട്ടൊന്നും സമ്പാദ്യം ഉണ്ടാവില്ല. അപ്പോൾ അവരോട് സ്നേഹത്തോടെ, നിങ്ങൾ ചിലപ്പോൾ ബിരിയാണി വെച്ച് കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല, എങ്കിലും അവരോട് സ്നേഹത്തോടെ കാരുണ്യത്തോടെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചതാണ് എന്നുള്ള ഒരു പരിഗണന പ്രവാസികളായി തിരിച്ചു വന്ന എല്ലാവർക്കും കൊടുക്കണം. അവരല്ലെങ്കിലേ ആരോഗ്യമെല്ലാം ക്ഷയിച്ച് വന്ന് മനസ്സമാധാനം കൂടിയില്ലെങ്കിൽ തീർച്ചയായും തകർന്നു പോകും. ഞാൻ നാട്ടിൽ ചെന്ന സമയത്ത് ഞാൻ ഒരുപാട് ആൾക്കാരെ, ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ആൾക്കാരെ സമീപിച്ചു, അവരുമായൊക്കെ സംസാരിച്ചു. അതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. സത്യത്തിൽ അവർ നാടിനെ അവർക്ക് ഒരു തരം എന്താ പറയുക, നാട്ടിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് പറ്റുമെങ്കിൽ അവിടെ തന്നെ പിടിച്ചു നിൽക്കലായിരുന്നു നല്ലത് എന്നാണ്. കാരണം അതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ പ്രവാസികളോട് പെരുമാറാൻ ശ്രമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ പാവപ്പെട്ട പ്രവാസി
ആ വീഡിയോ കണ്ടാ എന്റെ കണ്ണ്
കാരണം അല്ലടാ, ഇതിനൊരു മാറ്റം വരണില്ലല്ലോ.
ഞാൻ നീ അടക്കമുള്ള പ്രവാസികളുടെ നാളത്തെ അവസ്ഥയാണ് മൂപ്പര് പറഞ്ഞതേ.
ചോരയും നീരും നമ്മളെ യൗവനം അറബികൾക്കും ബാക്കിയുള്ള ഈ ഒരു വാർദ്ധക്യം നമ്മളെ മാതാപിതാക്കൾക്കും വീടിനും ഭാര്യക്കാണ്. എന്തിനിവിടെ നിന്നു അവസാനം ഇവർ ചിന്തിക്കുന്നില്ല, എന്തിനായിരുന്നു ഇത്രയും കാലം കഷ്ടപ്പെട്ടത് എന്നുള്ളത്.
എന്താല്ലേ
ഒട്ടനവധി ആളുകൾ ഇന്നും പ്രവാസികൾ വൃദ്ധസദനത്തിലുണ്ട് രോഗിയായിട്ട്. ഒരുപാട് ആളുകൾക്ക് അവസാനം മുതൽക്കൂട്ടുള്ളത് എന്താണ്? ഈ ഡയാലിസിസും വാർദ്ധക്യ രോഗങ്ങളുമായിട്ടാണ്. പ്രവാസികൾ നാടിന്റെ നട്ടെല്ലാണ്, എല്ലാം ആണ്. പക്ഷെ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, തെരുവുനായന്റെ വില പോലും തരാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
കഴിഞ്ഞു.
നമ്മളെ കൂട്ടത്തിൽ എന്നല്ല പറഞ്ഞത്, കേരളത്തിലുണ്ട്. സ്വത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ സമ്പാദ്യം മാത്രം കൈക്കലാക്കിയിട്ട് ഇട്ടെറിഞ്ഞു പോണ മക്കളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ അല്ലേ? ഈ ഒരു സംഭവം ഇയാള് പറഞ്ഞ കാര്യം മാത്രമാണ് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമുള്ളത്. നമ്മൾ പ്രവാസിയായ അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയാണ്. അവസാനം
അതിന് ഇന്നും ഈ കാലഘട്ടത്തിൽ ഒരു മാറ്റം ഇല്ല എന്നുള്ളതാണ്.
എന്ത് ചെയ്യാ, ഒരുപാട് ആളുകൾ ഇന്നും ഗൾഫ് നാട് ഒഴിവാക്കിയിട്ട് വീണ്ടും ഈ മണ്ണുകനെ തിരിച്ചു വരാൻ കാരണം എന്തുകൊണ്ടാണ്? താല്പര്യമില്ലായിട്ടല്ല, ഒരു വില അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് പരിഗണന കൊടുക്കായിട്ടാണ്. പരിഗണന മാത്രം കിട്ടിയാൽ മതി, തിന്നാൻ തരണം എന്നല്ല പറഞ്ഞത്. ഇത്രയും കാലം നമ്മളെ നോക്കിയത്, നിങ്ങളെ നോക്കിയത് ഞാനാണ്, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് മക്കൾക്കും ഭാര്യയ്ക്കും ഉണ്ടായാൽ മതി, ബാക്കിയൊക്കെ ശരിയായിക്കോളും അല്ലേ? സമ്പത്തില്ല, ആരോഗ്യമില്ല, രോഗിയായിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ കാര്യം വളരെ കഷ്ടപ്പാടാണ്. പിന്നെ നമുക്ക് എത്ര സംഘടനകളും അല്ലെങ്കിൽ കൂട്ടായ്മകളും എത്ര മാത്രം ഒരാളെ സഹായിക്കാൻ പറ്റും? അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഈ സർക്കാരൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നാ പറയുള്ളത് അല്ലേ?
അതെ.